ബീഫും പച്ചക്കായും കൂടെ കറി വെച്ച് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. തൃശ്ശൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റമാണിത്. അവരുടെ കൂർക്ക ബീഫ്, അതുപോലെ ബീഫും കായും ഒക്കെ നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഐറ്റം. ഞാൻ ആദ്യമായിട്ടാണിത് ട്രൈ ചെയ്ത് നോക്കുന്നത് കേട്ടോ. ചെയ്തപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞാൻ ആ റെസിപ്പി നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി ആദ്യം തന്നെ ബീഫ് ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബീഫിന് അത്യാവശ്യം നല്ല വേവുള്ളതുകൊണ്ട് ഞാൻ ആദ്യം കുക്കറിൽ വേവിച്ചെടുക്കുന്നത്. എത്രയാണോ ബീഫ് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് വേവിച്ചെടുത്തിട്ട് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മളൊരു ഉരുളി വെച്ച് അതിലേക്ക് കടുക് ഓയിലൊഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ അത് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ചെറുതായി ഞാൻ ഒരു സവാള എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ബീഫിൻ്റെയൊക്കെ അളവിനനുസരിച്ച് സവാളയുടെ എണ്ണം കൂട്ടുക. ഞാൻ കുറച്ച് ബീഫ് മാത്രമേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒരു സവാളയും അതേപോലെ 3 പച്ചമുളകും കൂടെ ചെറുതാക്കി അരിഞ്ഞത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 സ്പൂണിൽ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ ഈ കറിക്ക് ഈ ഒരു ഉപ്പ് മതി, അത് വേറെ ഉപ്പ് ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് നമ്മൾ സവാളയുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് സവാള വഴണ്ട് കിട്ടും. അപ്പോൾ എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ അതൊന്ന് വഴന്ന് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഈ സവാളയും പച്ചമുളകും തക്കാളിയൊക്കെ നല്ല രീതിക്ക് തന്നെ വഴറ്റിയെടുക്കുക. എന്നാലാണ് ഈ കറിയുടെ ടേസ്റ്റ് ഒന്ന് കൂടുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അര സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 2 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മസാല ഇടുന്നതിൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ 1 സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ അര സ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നൊരു സ്പെഷ്യൽ എൻ്റെ മാത്രം ഒരു മസാലയാണ് കേട്ടോ. ഇത് പറയുന്നത് ഞാൻ അതിലേക്ക് പച്ച മല്ലിയും അതേപോലെ കറുവാപ്പട്ട, ഏലക്കായ, ജാതിക്ക, പിന്നെന്താ പറയുക മറ്റേ കറാമ്പൂവില്ലേ അത്, പിന്നെ കുറച്ച് കസൂരി മേത്തി, കുരുമുളക് എല്ലാം കൂടെ അരച്ച് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്ത് പൊടിച്ചെടുത്ത് വെച്ച മസാലയാണ് കേട്ടോ. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് എല്ലാ കറിയിലും നമ്മൾ ചേർക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ വേവിച്ചെടുത്ത് വെച്ച ബീഫ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഞാൻ ചേർക്കുന്നില്ല, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. ഇപ്പം ഞാൻ ആ ബീഫ് മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ആ മസാലയ്ക്ക് ആ ബീഫിൽ പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇതൊക്കെ ഞാൻ ഇപ്പോൾ ഗ്യാസിലാട്ടോ വയ്ക്കുന്നത്. അതിനുശേഷം ഞാനിത് അടുപ്പിലേക്ക് മാറ്റുന്നുണ്ട്. ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് അടുപ്പത്ത് ചോറുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പകുതി ഗ്യാസിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ചോറ് ഊറ്റി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ബാക്കി അടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ എന്തൊരു സാധനം നമ്മൾ അടുപ്പിൽ വെച്ചുണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് നമുക്ക് ഗ്യാസിലോ കുക്കറിലോ വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാറില്ല കേട്ടോ. അപ്പം ബാക്കി ഞാനിത് അടുപ്പിലേക്ക് വെച്ചിട്ടാട്ടോ ഉണ്ണി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ബാക്കി ബീഫിൻ്റെ വെള്ളമില്ലേ, ആ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ വെള്ളം മാത്രം പോരാ, കുറച്ചും കൂടെ അധികം വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറേ അധികം വെള്ളത്തിൽ കിടന്ന് കുറേ നേരം തിളച്ച് തിളച്ച് വറ്റിച്ചെടുക്കുമ്പോൾ കേട്ടോ ഈ ബീഫിൻ്റെ കറിക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത്.
പിന്നെ ഈ അടുപ്പിനെ കുറിച്ച്
പറയുകയാണെങ്കിൽ ഇതൊരു താൽക്കാലികമായ അടുപ്പാണ് കേട്ടോ. ശരിക്കുള്ള അടുപ്പ് ദാ ഈ കാണുന്ന ഇതാണ്. എൻ്റെ എന്താണ് ഞങ്ങളൊരു ഇത് പുതിയതായിട്ട് അമ്മ തേച്ച് ആക്കി വെച്ചാണ്. പക്ഷേ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാകാൻ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്ക് ഒരു അടുപ്പൂടെ തട്ടിക്കൂട്ടിയതാണ്. വീടിൻ്റെ അകത്ത് വേറെ അടുപ്പുണ്ട്, പക്ഷേ എനിക്കെപ്പോഴും പുറത്ത് വയ്ക്കാനാണ് ഇഷ്ടം. കാരണം ഇതാകുമ്പോൾ നിറയെ വിറകിട്ട് പെട്ടെന്നാവും. അകത്തുള്ള അടുപ്പിൽ ഒന്നോ രണ്ടോ വിറകിടാൻ പറ്റുള്ളൂ, മെല്ലെ ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഒരു കാൽ ഭാഗം വെള്ളം വറ്റിക്കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള നമ്മുടെ വാഴയ്ക്ക, ഞാൻ ഒരു പച്ചക്കായായിട്ട് എടുത്തിട്ടുള്ളത്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഒന്ന് വറ്റി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഇത്ര ഗ്രേവി വെക്കുന്നുണ്ട്. കുറച്ചധികം ഗ്രേവി ഉണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറല്ലേ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റാണ് കേട്ടത്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആ ഫീഡ്ബാക്കും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.